ഇവിടെ അടുത്തിരുന്ന് ശ്രുതിയുടെ അമ്മ കരയുമ്പോൾ രേവതി കരയല്ല ആൻറ്റി എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഞാൻ എവിടെ പോകുമ്പോഴും അവൻ എൻ്റെ കൂടെ ഉണ്ടാവും, ഊണിലും ഉറക്കത്തിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ ഒന്ന് കണ്ണ് തെറ്റിയപ്പോൾ എൻ്റെ മോന് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ കരയാണ്. പിന്നെ സച്ചി പറയും, ഞാൻ പോയിട്ട് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു വരാമെന്ന് പറയും. രേവതിയോട് പറയും, നീയും വാ, രാവിലെ കുറച്ച് കഞ്ഞി മാത്രമല്ലേ കുടിച്ചുള്ളൂ എന്ന് പറയും. ശ്രുതിയുടെ അമ്മ പറയും, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയും. ഇത് കേട്ടിട്ട് രേവതി പറയും, നിങ്ങൾ പോയിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്ന് പറയും. അങ്ങനെ രേവതി സച്ചിൻ കൂടി അവിടുന്ന് ചായ കുടിക്കാൻ പോവാണ്. അവർ പുറത്തിറങ്ങുമ്പോൾ തന്നെ കാണുന്നത് പരിഭ്രമിച്ച് ഓടി വരുന്ന ശ്രുതിയാണ്. ശ്രുതിയോട് രേവതി ചോദിക്കും, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കും. ശ്രുതി പറയും, ആ ഞാനൊരു ആവശ്യത്തിന് വന്നതാണ്, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കും. രേവതി പറയും, ഞങ്ങളെ പരിചയത്തിലുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ട്, ആക്സിഡൻ്റായി വന്നതാണ് പറയും. ഇത് കേൾക്കുമ്പോൾ തന്നെ ശ്രുതി ചോദിക്കും, ആ കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ട്? അത് കേൾക്കുമ്പോൾ തന്നെ സച്ചിക്ക് എന്തൊരു സംശയം പോലെ തോന്നും. സച്ചിക്ക് എന്താ പെട്ടെന്നൊരു ഭാവമാറ്റം എന്ന് ചോദിക്കും. ശ്രുതി പറയും, ചെറിയ കുട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചതെന്ന് പറയും. സച്ചി ചോദിക്കും, നീ എന്തിനപ്പോൾ ഇവിടെ വന്നെന്ന് ചോദിക്കും. ശ്രുതിക്ക് ആദ്യം ഉത്തരമില്ലാതെ ഒന്ന് പരിങ്ങി കളിക്കും. എന്നിട്ട് പറയും, ഞാൻ ഇവിടെ കെറ്റിൽസ് കൊടുക്കാൻ വന്നതാണെന്ന് പറയും. സച്ചി പറയും, നീ ഇപ്പോൾ നടന്ന് വിൽക്കാൻ തുടങ്ങി ചോദിക്കും. ശ്രുതി പറയും, ഇത് ഫ്രീ ആയിട്ട് ഇവിടെ കൊടുക്കാൻ വന്നതാണെന്ന് പറയും. സച്ചി പറയും, ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ തുടങ്ങിയാൽ ഇപ്പോൾ കട കാലിയാവില്ലോ പറയും. ശ്രുതി പറയും, അവർക്ക് ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്താൽ അവർ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങുമെന്ന് പറയും. സച്ചി ചോദിക്കും, അതിന് ഷോപ്പിൽ വിൽക്കുന്നത് സ്റ്റെതസ്കോപ്പും സിറിഞ്ചോ കാണുമെന്ന് ചോദിക്കും. പോകാൻ തുടങ്ങുന്ന ശ്രുതിയെ തടഞ്ഞു നിർത്തിയിട്ട് സച്ചി പറയും, ഇത് ശരിയല്ല, നിങ്ങളുടെ ബിസിനസ് മാത്രം വളർന്നാൽ മതിയോ, എൻ്റേത് വളരണ്ടേന്ന് വെച്ചിട്ട് സച്ചിയുടെ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും, എല്ലായിടത്തും ഇതും കൂടി കൊടുത്തോന്ന് പറയും. ശ്രുതി റൂമിൽ പോയിട്ട് മോനെ കണ്ടിട്ട് പൊട്ടിക്കരയാണ്, എന്താ മോനെ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കുറ്റബോധം പോലെ ശ്രുതി എന്തൊക്കെയോ ഇങ്ങനെ പറയും. സോറി മോനെ, നിനക്ക് വേണ്ടി എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ. എൻ്റെ അടുത്തേക്ക് ഓടി വന്ന നിന്നെ പിടിച്ച് കെട്ടിയിട്ടുണ്ട് എന്നല്ലോ, ഒരു ദിവസം പോലും നിനക്ക് എൻ്റെ അടുത്ത് കഴിയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയും. നീ എൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ച് വളരേണ്ടവനാ, ഞാനത് മറന്നിട്ടൊന്നുമില്ല. അമ്മ പറയും, ഇങ്ങനെ കരയേണ്ട, അവന് മയക്കത്തിലാണ്, സെഡേഷൻ കൊടുത്തതാന്നൊക്കെ പറയും. അപർണയ്ക്ക് എന്താ അമ്മേ, അമ്മ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, അങ്ങോട്ടുകൊണ്ടല്ലേ ഇങ്ങനെ പറ്റിയെന്നൊക്കെ പറയും. അമ്മ പറയും, എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അവൻ പോയതാന്ന് പറയും. ശ്രുതി പറയും, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാതെ നിൽക്കായിരുന്നു. ഇപ്പോൾ ശ്രുതി ബിസിനസ് തുടങ്ങിയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ഇവനെ ഞാൻ മറക്കുന്നില്ല, ഇവൻ ഞാൻ പ്രസവിച്ച കുഞ്ഞല്ലേ എന്നൊക്കെ പറയും. ഇവൻ എൻ്റെ കൂടെ തന്നെ കഴിയും, എൻ്റെ മകനായിട്ട്. അങ്ങനെ ഒരു ദിവസം വരും അമ്മേ. അമ്മ പറയും, ഞാനൊരു കാര്യം പറയാം, നിന്നെ വിഷമിപ്പിക്കാൻ പറയല്ല, എനിക്ക് തീരെ വയ്യ, ഞാൻ ഇനി എത്ര കാലം ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ ഇവനാരാ ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഈ കാര്യം ഭർത്താവിനോടും വീട്ടുകാരോടും ഒന്ന് പെട്ടെന്ന് പറ എന്നൊക്കെ അമ്മ പറയും. ശ്രുതി പറയും, ഞാൻ ഇറങ്ങുകയാണ്, സച്ചിൻ രേവതിയൊക്കെ ഇപ്പോൾ വരും, ഞാൻ രാത്രി വീട്ടിൽ നിന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് പറയും. സച്ചിൻ രേവതി വരുന്ന കാണുമ്പോൾ ശ്രുതി കെറ്റിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയും, കെറ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞു എന്ന് പറയും. രേവതി ചോദിക്കും, ആ കുട്ടിയെ കണ്ടിരുന്നു ചോദിക്കും. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഓ കണ്ടിരുന്നു, കണ്ട് സംസാരിച്ചു എന്നൊക്കെ പറയും. ആ കുട്ടിയുടെ അമ്മ ദുബായിലെങ്ങാനും പോയതാണെന്ന് സച്ചി പറയും. ഇവരൊക്കെ വിട്ടിട്ട് ആ പെണ്ണ് അവിടെ ചെന്ന് അടിച്ചു പൊളിക്കായിരിക്കും എന്ന് പറയും. ആ അമ്മയോട് ഇച്ചിരി സ്നേഹമുണ്ടെങ്കിൽ വയസ്സാകാലത്ത് ഇങ്ങനെ ഇട്ടേച്ച് പോവില്ല. വയസ്സാം കാലത്ത് അച്ഛനും അമ്മയും നോക്കാത്ത കുട്ടികൾ എത്ര സമ്പാദിച്ചിട്ടും ഒരു കാര്യമില്ല. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരികയാണ്. ശ്രുതി പെട്ടെന്ന് ഒന്ന് മതിയാക്കുമെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കും. പിന്നെ പെട്ടെന്ന് നോർമലായിട്ട് പറയും, അതൊക്കെ അവരുടെ കാര്യമല്ലേ എന്ന് ചോദിക്കും. അവരെങ്ങനെയെങ്കിലും കഴിയട്ടെ, നിങ്ങളെന്തിനാ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്, നിങ്ങൾ ശരിക്കും ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, പനി കുറവുണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിക്കും. രേവതി പറയാം, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ചെറിയ പൈസ കിട്ടുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ശ്രുതി വലിയ ബിസിനസ്സുകാരിയല്ലേ, ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ വലിയ നഷ്ടം ഉണ്ടാവുമെന്ന് പറയും. അതുകൊണ്ട് ശ്രുതി പോയി ജോലി ചെയ്യും. അവർ പോയി കഴിയുമ്പോൾ ശ്രുതി എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്.